കുമരനെല്ലൂരിൽ ഫെയ്മസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ നാല് വാഹനങ്ങൾ കത്തിനശിച്ചു. അജ്ഞാതർ വാഹനങ്ങൾക്ക് തീയിട്ടതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ. തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുമരനെല്ലൂർ എഞ്ചിനീയർ റോഡിൽ ഡ്രൈവിംഗ് പരിശീലന ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന നാല് പരിശീലന ബൈക്കുകളാണ് ഒരേ സമയം കത്തിനശിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. കുമ്പിടി സ്വദേശി വിഷ്ണു ആനന്ദിന്റെ ഉടമസ്ഥതയിലുള്ള ഫേമസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കത്തിനശിച്ച നാല് വാഹനങ്ങൾ. ക്രിസ്തുമസ് അവധിയായിരുന്നതിനാൽ പരിശീലനത്തിനുപയോഗിക്കുന്ന നാല് ബൈക്കുകളും പരിശീലന മൈതാനത്ത് നിർത്തിയിട്ടതായിരുന്നു. ഇതിനിടെയാണ് ഈ നാല് വാഹനങ്ങളിലും തീ പടരുന്നത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഇവർ സംഘം ചേർന്ന് തീ അണയ്ക്കുകയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമ വിഷ്ണുവിനെ വിവരമറിയിക്കുകയുമായിരുന്നു. വാഹനങ്ങൾക്ക് അജ്ഞാതർ മനഃപൂർവ്വം തീയിട്ടതാണെന്ന് വിഷ്ണു പറഞ്ഞു. കത്തിനശിച്ച ബൈക്കുകളുടെ പെട്രോൾ ടാങ്കിന്റെ അടപ്പുകൾ ഊരിമാറ്റിയ നിലയിലായിരുന്നു. പരിശീലന മൈതാനത്ത് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന വാഹനങ്ങളുടെ താക്കോൽ കൈക്കലാക്കിയ ശേഷം ഈ താക്കോൽ ഉപയോഗിച്ച് ടാങ്ക് തുറന്ന ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നും വിഷ്ണു ആനന്ദ് പറഞ്ഞു. ഈ താക്കോലുകൾ വാഹനത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. ഏതാണ്ട് അമ്പതിനായിരത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്.
എന്റെ ഫേമസ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇന്ന് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനങ്ങൾ ഇന്ന് കത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് സംസാരിക്കണത് ഏഹ് നാല് അഞ്ച് ടോട്ടൽ അഞ്ച് വണ്ടിയാണ് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടത്, കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ക്ലിയർ കേസാണ് അത് കത്തിച്ചാന്നുള്ളത്. കാരണം ടാങ്കിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പൊന്നുമില്ല. പിന്നെ ഇന്ന് ടു വീലറിൻ്റെ പ്രാക്ടീസ് നമ്മൾ ഗ്രൗണ്ടിൽ നിന്നില്ല. ക്രിസ്മസ് ആയിട്ട് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ഇല്ല. കൂട്ടുപാത ഡ്രൈവിംഗ് സ്കൂൾ നമ്മൾ തന്നെയാണ്. അവിടെ നമ്മൾ റോഡ് പ്രാക്ടീസ് കാറിൻ്റെ റോഡ് കൊടുത്ത് വരുമ്പോഴാണ് നാട്ടുകാർ വിളിക്കുന്നത്, ഇങ്ങനെ കത്തിയിട്ടുണ്ട്. അവർ തീ അണച്ചതിന് ശേഷം ഏകദേശം ആയപ്പോഴാണ് എന്നെ വിളിച്ചറിയിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.